പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ Valuation അവസാന ദിവസമായിരുന്നു ഇന്ന്. നല്ല ഒരു അനുഭവമായിരുന്നു. ഒത്തിരി അധ്യാപകരെ കാണാനും പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞു. ഒത്തിരി പരിചയക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഏതിനും വളരെ സന്തോഷകരമായ അനുഭവങ്ങൾ തന്നെയായിരുന്നു. മാർക്കും ഗംഭീരമായ മാർക്കുകൾ തന്നെയാണ് കുട്ടി മലയാളത്തെ സംബന്ധിച്ച് കിട്ടിക്കൊണ്ടിരുന്നത്. അത് നമുക്ക് വലിയ സന്തോഷമാണ്. നിലവാരം ഉയർന്ന ഉത്തരങ്ങൾ, സാധാ നിലവാരമൊന്നുമല്ല, നല്ല ഉത്തരങ്ങളും എല്ലാ വർഷത്തെയും നിലവാരം തോന്നിയ ഉത്തരങ്ങൾ, സാമൂഹ്യ മാധ്യമങ്ങളുടെ പങ്കൊക്കെ തന്നെ അതിൽ നമുക്ക് ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. നല്ല നിലയിൽ നമുക്ക് കുട്ടികളെ സ്വാധീനിക്കുന്ന തെളിവ് തന്നെയാണ് നമുക്കത് മനസ്സിലായത്. പിന്നെ കെമിസ്ട്രി Valuation ഇവിടെയാണ്. കെമിസ്ട്രി നല്ല റിസൾട്ട് തന്നെയാണ് നമ്മൾ അറിഞ്ഞത്. Valuation മൊത്തത്തിൽ മലയാളത്തിന് മികച്ച മാർക്കുകൾ കിട്ടുന്നതെന്നാണ് മനസ്സിലാക്കിയത്. കൂടുതൽ പേർക്ക് ഫുൾ ഫുൾ മാർക്കുകൾ എ പ്ലസും ബി പ്ലസിലൊക്കെ നിൽക്കുകയാണ്. സി ലെവലും സി പ്ലസ് ഡി എന്നങ്ങനെ വളരെ കുറച്ചാണ്. കുറച്ച് പേർക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ കുറേ പേർക്ക് പിന്നെ അവരുടെ അശ്രദ്ധ കൊണ്ട് നമുക്ക് എ പ്ലസ് ലെവലിലോട്ടേക്ക് എത്താൻ കഴിയാത്ത പേപ്പറുകളും ഉണ്ടായിരുന്നു. അവിടെ പിന്നെ മാക്സിമം മാർക്ക് കൊടുത്താൽ പോലും അവർക്കത് അത്രേ നിൽക്കത്തുള്ളൂ. അത് അവരുടെ അശ്രദ്ധ മൂലമൊക്കെ വരുന്നൊരു പ്രശ്നമാണ്. എങ്കിലും വലിയ കുഴപ്പമില്ലാതെ മാർക്കുകളൊക്കെ കുട്ടിയെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മൊത്തത്തിൽ പറയാനുള്ളതെന്ന് പറയുമ്പോൾ ഒരു വിലയിരുത്തൽ പോലെ പറയുകയാണെങ്കിൽ ഈ വർഷത്തെ എസ് എസ് സി റിസൾട്ട് ഗംഭീരം തന്നെയായിരിക്കും. പ്ലസ് ടു റിസൾട്ട് അങ്ങനെ തന്നെ ആയിരിക്കും. ഇംഗ്ലീഷൊക്കെ വലിയ കുട്ടികൾ പറഞ്ഞത്രയും പ്രശ്നമൊന്നും കേട്ടില്ല. അതുപോലെ തന്നെ പിന്നെ പ്ലസ് വൺ മാത്സാണ് പ്ലസ് വണ്ണിനെ സംബന്ധിച്ച് അല്പം ബുദ്ധിമുട്ടായി പറഞ്ഞ വിഷയങ്ങൾ ഇതിന് മൊത്തത്തിൽ Valuation വിലയിരുത്തുമ്പോൾ നല്ല ഗംഭീരമായ റിസൾട്ട് തന്നെയായിരിക്കും ഈ വർഷം. കുട്ടികളാരും തന്നെ ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് കുട്ടികളുടെ ഉത്തര നിലവാരങ്ങളിൽ തന്നെ നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ OR Question എഴുതി പണി വാങ്ങിക്കുന്ന കൂട്ടുകാരുമുണ്ടില്ലെന്ന് പറയാനൊക്കത്തില്ല. ആവശ്യമില്ലാതെ എല്ലാ ക്വസ്റ്റ്യനും കൂടെ എഴുതാൻ നിൽക്കുമ്പോൾ നമുക്ക് എഴുതേണ്ട ഉത്തരങ്ങൾ നന്നായിട്ട് എഴുതുമ്പോൾ എഴുതാനൊക്കാതെ വരുമ്പോൾ അതിന് മാർക്ക് കുറഞ്ഞു പോകുന്നു. അല്ലെങ്കിൽ കൂട്ടി വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഫുൾ മാർക്ക് കിട്ടേണ്ട കുട്ടികൾ ഓർ ക്വസ്റ്റിനൂടെ എഴുതി എത്തുമ്പോൾ എന്ത് ചെയ്യുന്നവർക്ക് ആ സമയക്കുറവുകൊണ്ട് നമുക്ക് എഴുതുന്ന ഉത്തരത്തിനെല്ലാം ഫുൾ മാർക്ക് ഇടാൻ ഒക്കത്തില്ല. അപ്പോൾ അതിൻ്റെ ഉത്തരത്തിൻ്റെ അളവ് കുറഞ്ഞു പോകും, ക്വാണ്ടിറ്റി കുറഞ്ഞു പോകുന്നൊരു രീതിയിലോട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ ഇനി വരും വർഷങ്ങളൊന്നും ആവശ്യമില്ലാതെ OR Question എഴുതി പണി വാങ്ങിക്കാൻ നിൽക്കേണ്ട. അതൊരു അഭിപ്രായമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുക. ആവശ്യമുള്ള ചോദ്യങ്ങൾക്ക് ആവശ്യമുള്ള അവർ പറയുന്ന അളവിൽ മാത്രം ഉത്തരം, ആവശ്യമില്ലാതെ വാരി വലിച്ചെഴുതിയിട്ട് നമുക്ക് എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യാൻ കഴിയാതെ വരുന്ന മാർക്ക് നഷ്ടപ്പെടുന്ന കൂട്ടുകാരും ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവണതകൾ ഒഴിവാക്കി നമുക്ക് ആവശ്യത്തിനുള്ള ഉത്തരങ്ങൾ മാത്രം എഴുതി ശീലിക്കുക. അപ്പോഴെല്ലാവർക്കും ഗംഭീരമായ വിജയമായിരിക്കും ഈ വർഷം ഉണ്ടാവുന്നതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. നല്ല റിസൾട്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബായ്.